25 to 35 ലാക്കിനുള്ളിലാണ് ഒരു സിനിമ, ദേവദൂതനെ പോലെ ഒരു സിനിമ റീമാസ്റ്റർ ചെയ്ത് റീ റിലീസ് ചെയ്യാൻ വരുന്ന ചെലവ്.
ഇതിന്റെ ചെലവ് വരുന്നത്. പാലേരി മാണിക്യം, വല്യേട്ടൻ, അതുപോലെ CID Moosa, 2020, അതുപോലെ SN സ്വാമി ഒരു ലിസ്റ്റ് സിനിമ തന്നെ റീമാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻക്വയറി നടത്തി എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അനലോഗിന് ഭയങ്കരമായിട്ടൊരു സ്ട്രെങ്ത് ഉണ്ട്. ഇപ്പോൾ വിനീത് ശ്രീനിവാസനെ പോലുള്ള സംവിധായകൻ പറയുന്നു, ഡിജിറ്റൽ ആക്കിയ ശേഷം തിര എന്ന സിനിമ അദ്ദേഹം ഫിലിമിലാണ് ഷൂട്ട് ചെയ്തത്.
re release സിനിമകളുടെ കാര്യം പറയുമ്പോൾ അതിനൊരു ഈസി മാർക്കറ്റ് ആക്സസ് ഉണ്ട്. കാരണം ആ സിനിമകൾ കണ്ട ആളുകളുടെ ഇമോഷൻസ് ഷെയർ ചെയ്യപ്പെടും.
അപ്സ്കെയിലിംഗ്, എൻഹാൻസ്മെന്റ്, ഈ നാല് പ്രോസസ്സാണ് റീമാസ്റ്ററിങ്ങിൽ ഉൾപ്പെടുന്നത്.
മലയാളത്തിൽ റീ റിലീസുകളുടെ കാലമാണ്. ഇപ്പോൾ devadoothan ഇറങ്ങി, നല്ല പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയത്. ഈ re release ട്രെൻഡുകളെ കുറിച്ച് അഖിൽ നമ്മൾ സംസാരിക്കുമ്പോൾ
റീ റിലീസിൻ്റെ ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ കഴിഞ്ഞ മൂന്ന് സിനിമകളാണ് അതിൻ്റെ ട്രെൻഡിൻ്റെ തുടക്കം മുതൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ മലയാളത്തിൽ സ്ഫടികമാണ് ആദ്യം റീ റിലീസ് ചെയ്ത് തിയേറ്ററിൽ ഇറങ്ങുന്നത്. അതിനുശേഷം devadoothan വലിയ രീതിയിലുള്ള കളക്ഷൻ, എനിക്ക് തോന്നുന്നു 5.5 കോടിക്ക് മേലെ,
അവരുടെ ഔദ്യോഗിക പ്രതികരണം വന്നത് അങ്ങനെയാണ്.
ആഗോള വിപണിയിൽ 5 കോടിക്ക് മേലെ കളക്ഷൻ ഇതായിട്ടാണ് ഇപ്പം നമ്മൾ സംസാരിക്കുന്ന പോയിന്റിൽ. ഞാൻ manichitrathazhu ഒരു മീഡിയ സ്ക്രീനിങ് സമയത്ത് മാറ്റ്നി നൗവിൻ്റെ സോമൻ പിള്ള സാറായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹമാണ് ഈ manichitrathazhu റീമാസ്റ്ററിങ് പ്രോസസ്സിൽ ഏർപ്പെട്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇനിയും ഒരു ലിസ്റ്റ് ഓഫ് സിനിമകൾ, വടക്കൻ വീരഗാഥ, ദേവാസുരം, അങ്ങനെ ഒരു 3-4 സിനിമകളുടെ ലിസ്റ്റൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി.
ഈ ലിസ്റ്റുകൾ പറയുമ്പോൾ ഇപ്പം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രതിനിധികളെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഒരു പക്ഷേ വലിയ ട്രെൻഡിലേക്ക് ഇത് പോവുകയാണ്. പാലേരി മാണിക്യം, വല്യേട്ടൻ, അതുപോലെ CID Moosa, 2020, അതുപോലെ SN സ്വാമി ഒരു ലിസ്റ്റ് സിനിമ തന്നെ റീമാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻക്വയറി നടത്തി എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർ ഔദ്യോഗിക പ്രതികരണം വരട്ടെ. അപ്പോൾ മലയാള സിനിമയിൽ പ്രതാപകാലത്ത് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ പ്രതാപ സിനിമകൾ പലതും ഇനി റീ റിലീസുകൾക്ക് എത്തുന്നുണ്ട്. ഇത് ഏത് തരത്തിലാണ് മറ്റു സിനിമകളെ ബാധിക്കുക നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ലേ?
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളായി ഇറങ്ങിയ 2 സിനിമകൾ വെച്ച് വിലയിരുത്തുകയാണെങ്കിൽ റീമാസ്റ്ററിങ് ചെയ്ത സിനിമ, അതായത് മോസ്റ്റ്ലി കൾട്ട് ക്ലാസിക് സിനിമകളാണ് റീമാസ്റ്ററിങ് ചെയ്യുന്നത്. വലിയ പോപ്പുലറായിട്ട് വലിയ രീതിയിൽ ആരാധകർ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ ഓൾഡ് ക്ലാസിക്കിനെ റീവിസിറ്റ് ചെയ്യുന്നൊരു ടെൻഡൻസിയൊക്കെ കണ്ടുവരുന്നിട്ടുണ്ട്. ഈ ട്രെൻഡ് നിലനിൽക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമ്മൾ ഇപ്പോഴത്തെ പ്രീവിയസ് ഹിസ്റ്ററി വെച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ട്രെൻഡ് ഇപ്പോൾ മലയാളത്തിൽ മാത്രമല്ലല്ലോ, ഹിന്ദിയിൽ ഈ re release ട്രെൻഡ് ഒരു വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഷോലെ പോലുള്ള സിനിമകൾ റീ റിലീസ് ചെയ്ത് വലിയ ഹിറ്റായിട്ടുണ്ട്. ഇപ്പോൾ PVR തന്നെ അവരുടെ ഒരു പ്രൊജക്റ്റിൻ്റെ ഇതായിട്ട് സിന്ദഗി നാ മിലേഗി ദോബാര, പിന്നെ റോക്ക് സ്റ്റാർ ഞാൻ ഇവിടെ ഫോറം മാളിൽ വെച്ച് കണ്ടതാണ്. അപ്പോൾ റോക്ക് സ്റ്റാറൊക്കെ ഭയങ്കര തിയേറ്റർ ഫുള്ളായിട്ടുള്ളൊരു പ്രതികരണം. അതുപോലെ തമിഴിലും റീ റിലീസൊക്കെ ചെയ്ത് വലിയ ഹിറ്റുകൾ സമ്മാനിച്ച ശേഷം മലയാളം അതിൻ്റെ അവസാന കാലയളവിലാണ് മലയാളം ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നത് തുടങ്ങുന്നത്.
ഇത് തുടങ്ങുന്നത് എന്നുള്ളതല്ലേ? ഇതിൻ്റെ എക്സ്പീരിയൻസ് എടുത്തു പറയേണ്ടതാണ്. ഇപ്പം നവംബർ 1 മുതൽ 7 വരെ കേരളീയം പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റ് തിരുവനന്തപുരത്ത് നടന്നപ്പോൾ അതിൽ ആഘോഷ പരിപാടികളുടെ ഭാഗമായി manichitrathazhu എന്ത് ചെയ്തിരുന്നു, അവർ റീ റിലീസ് ചെയ്തിരുന്നു, സ്ക്രീനിങ് ഉണ്ടായിരുന്നു.
തിയേറ്ററിൽ തന്നെ.
ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് എന്താ വെച്ചാൽ ഭൂരിഭാഗം ആളുകളും നിന്നുകൊണ്ടും തിക്കി തിരക്കി തല്ലുകൂടിയിട്ട് സിനിമ കാണുന്ന ആ സ്ഥലത്ത് വളരെ ബഹളമായിരുന്നു.
അസലവിടെ
ഉണ്ടായിരുന്നു. ഒരു പക്ഷെ പിന്നീട് പോലീസ് വന്ന് കയറ് കെട്ടിയിട്ടൊക്കെയാണ് അവിടെ നിയന്ത്രിക്കേണ്ടി വന്നിരുന്നത്.
അത്രയ്ക്കുള്ള ആളുകൾ.
അപ്പോൾ ഇതിനൊരു ട്രെൻഡ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പൊ സിയാദ് കോക്കറിനെ സംസാരിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്കൊരു ഊർജ്ജമായിരുന്നു. ഈ കേരളീയത്തിന് കിട്ടിയ പ്രതികരണങ്ങളാണ് ഞങ്ങൾക്ക് റീ റിലീസിനെ കുറിച്ച് ചിന്തിക്കാനുള്ള കാരണമായി എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പ്രധാനപ്പെട്ട സിനിമകൾ റിലീസിന് എത്തുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ? ഇപ്പൊ അഖില് manichitrathazhu കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അപ്പൊ അഖിലിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതായത് ഇതിന് രണ്ട് സൈഡാണുള്ളത്. അതായത് ഇപ്പോൾ തിയേറ്ററിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ അനലോഗിൽ ഷൂട്ട് ചെയ്ത സിനിമകളൊന്നും തിയേറ്ററിൽ എൻ്റെ ഓർമ്മയിൽ അധികം സിനിമകളൊന്നും കണ്ടിട്ടില്ല.
അതെ.
അനലോഗിന് ഭയങ്കരമായിട്ടൊരു സ്ട്രെങ്ത് ഉണ്ട്. ഇപ്പോൾ വിനീത് ശ്രീനിവാസനെ പോലുള്ള സംവിധായകൻ പറയുന്നു, ഡിജിറ്റലാക്കിയ ശേഷം തിര എന്ന സിനിമ അദ്ദേഹം ഫിലിമിലാണ് ഷൂട്ട് ചെയ്തത്. ബോംബെ വെൽവെറ്റ് ഡിജിറ്റലാക്കി ആ പീരീഡിന് ശേഷം അത് ഫിലിമിലാണ് ഷൂട്ട് ചെയ്തത്.
അതെ, അതിന് എഫക്റ്റ് ഉണ്ട് എന്നുള്ളതാണ്.
അനലോഗിനൊരു ക്വാളിറ്റി ഉണ്ട്. അത് ബിഗ് സ്ക്രീനിൽ കാണിക്കുമ്പോൾ ഒരു പിക്ചർ ക്വാളിറ്റിയിലൊക്കെ വലിയ വലിയ ക്വാളിറ്റി ഉണ്ട്. അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ത്വര നമുക്കിടയിലുണ്ട്.
അതെ അതെ.
അതുപോലെ പണ്ടത്തെ ഇപ്പോൾ റീ റിലീസ് ചെയ്ത് manichitrathazhu ഒക്കെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണം എന്നത് നമ്മുടെ വലിയ ആഗ്രഹമാണ്. അതുപോലെ ഈ റീമാസ്റ്ററിങ്ങിൻ്റെ കുറച്ചുകൂടെ ടെക്നിക്കൽ വശം പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ദേവദൂതൻ്റെ റീമാസ്റ്ററിങ് ചെയ്ത ടീം സപ്ത റെക്കോർഡ്സായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, അവർ പറയുന്നത് ഈ ടെക്നിക്കൽ 4 പ്രോസസ്സാണ് റീമാസ്റ്ററിങ് നടക്കുന്നത്.
അഖിൽ ഇന്റർവ്യൂ നടത്തിയിരുന്നു അവരുടെ.
Restoring, colour correction, upscaling, enhancement. ഈ 4 പ്രോസസ്സാണ് റീമാസ്റ്ററിങ്ങിൽ ഉൾപ്പെടുന്നത്. ഇതിൽ റീസ്റ്റോറിങ് മാത്രം ചെയ്ത് re release ചെയ്യുന്ന സിനിമകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റിനെ സംബന്ധിച്ച് ഏകദേശം ഒരു ഓൾമോസ്റ്റ് 25 to 35 ലാക്കിനുള്ളിലാണ് ഒരു സിനിമ, ദേവദൂതനെ പോലെ ഒരു സിനിമ റീമാസ്റ്റർ ചെയ്ത് re release ചെയ്യാൻ വരുന്ന ചെലവ്.
ഇതിന്റെ ചെലവ് വരുന്നത്.
അത് അവരോട് തന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് മണിച്ചിത്രത്താഴും സ്ഫടികമൊക്കെ അതിലും മേലെ വരാനാണ് സാധ്യത.
അതായത് അവര് പറഞ്ഞ കാര്യമുണ്ട്, spadikam പരമാവധി ചെലവുണ്ട് എന്നുള്ളതാണ്
ചെലവുണ്ട്. ഓഡിയോയിലൊക്കെ ഡയലോഗ്സ് മാത്രമാണ് പഴയ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കിയൊക്കെ അവർ റീ റെക്കോർഡ് ചെയ്ത് എല്ലാ പരിപാടിയും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കോസ്റ്റ് ഭീകരമാണ്. പക്ഷേ ഈ ഭീകര കോസ്റ്റിനെ അതിന് ലാഭം കിട്ടുന്നതുകൊണ്ടാണല്ലോ ഈ ട്രെൻഡ് നിലനിൽക്കുന്നത്. അല്ലാതെ ഈ ലാഭം കിട്ടാത്ത ഇപ്പൊ മാറ്റ്നി അവർ പറഞ്ഞത് പണ്ടത്തെ പ്രിന്റിൽ നിന്ന് യൂട്യൂബ് റിലീസ് ചെയ്ത് കുറേ സിനിമകൾ റിലീസ് ചെയ്തിരുന്നു അവർ.
നിലനിൽക്കുന്നില്ലേ.
അതിൽ നിന്നും വലിയ ലാഭം അവർക്ക് കിട്ടിയില്ല. പിന്നെ അഫ്സൽ പറഞ്ഞ പോലെ ഈ കേരളീയം പരിപാടിയിൽ നിന്ന് കിട്ടിയ ഊർജ്ജമാണ് re release ചെയ്യുന്ന കാര്യം. അതിന് വലിയ പ്രോഫിറ്റ് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഡയറക്ടേഴ്സിൻ്റെ ഒരു ഇമോഷനെ പറ്റിയും പറയാനുള്ളതാണ്.
അതെ അതെ, അത് നമ്മൾ ഇതിനൊപ്പം ചേർത്ത് പറയണ്ട. കാരണം എന്താ വെച്ചാല് ഒരുപക്ഷെ ഇപ്പൊ devadoothan ആ കാലത്ത് ഫ്ലോപ്പായി, സിബി മലയിൽ പറയുന്നുണ്ട് ഒരു പുനർജന്മം എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ, ആ ടെക്നീഷ്യനെ വീണ്ടും വാഴ്ത്തപ്പെടുകയാണല്ലോ, വീണ്ടും സെലിബ്രേറ്റ് ചെയ്യാണല്ലോ ആ ടെക്നീഷ്യൻ.
കാരണം അതെ അതെ, അല്ല ഒരു സമയത്ത് ആളുകൾ തള്ളി പറഞ്ഞ സിനിമയെ മറ്റൊരു തലമുറ അല്ലെങ്കിൽ മറ്റൊരു ജനറേഷനിലെ ആളുകൾ കൈയടിച്ച് പുകഴ്ത്തി സംസാരിക്കുന്നത് അവരുടെ ഒരു സന്തോഷം നമ്മൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ്.
അവരുടെ ഊർജം കണക്കാക്കേണ്ടതാണ്, അത് ഉറപ്പായിട്ടും വാല്യൂ ചെയ്യേണ്ടതാണ്. നമ്മൾ ഈ മേക്കേഴ്സിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന കൂടെ മറ്റൊരു അതർ സൈഡ് കൂടിയുണ്ട്. അതായത് തമിഴിൽ ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രിയിൽ ഈ കൊല്ലം തുടങ്ങി ഫെബ്രുവരിയിൽ ഒരുപാട് ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ചിരുന്നു.
ഇപ്പൊ നമ്മള് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോ ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ ഭ്രമയുഗം, ആടുജീവിതം, ഇത്രയും സിനിമകൾ നമ്മൾ തിയേറ്ററിലേക്ക് തള്ളിക്കയറ്റം, പ്രേമലു അതും കൂടി ചേർത്ത് പറയേണ്ടതുണ്ട്.
ഭ്രമയുഗം.
ഈ ഒരു നമ്മുടെ ഒരു പ്രതാപകാലമായിരുന്നു.
കുടുംബ പ്രേക്ഷകർ അതല്ലെങ്കിൽ യുവജനങ്ങൾ എന്നില്ലാതെ തിയേറ്ററിലേക്ക് അടിച്ചു കയറുന്നൊരു സമയമുണ്ടായിരുന്നു.
എല്ലാവരും തിയേറ്ററിലേക്ക് അങ്ങോട്ട് കയറുന്ന അവസ്ഥ
ഈ സമയത്ത് നമ്മൾ തമിഴ് ഇൻഡസ്ട്രിയെ കളിയാക്കിയിരുന്നു.
ട്രോൾ ചെയ്യപ്പെട്ടു. അതെ.
നമ്മുടെ സിനിമാ ഗ്രൂപ്പുകളിലും നമ്മുടെ Facebook ഇലെ മറ്റു ഗ്രൂപ്പുകളിലും ട്രോൾ പേജുകളിലൊക്കെ പ്രധാനമായും നമ്മൾ കളിയാക്കിയത് ഒറിജിനൽ കണ്ടന്റ് ഇല്ലാതെ പഴയ സിനിമകൾ വീണ്ടും റിലീസ് ചെയ്താണ് തമിഴ് ഇൻഡസ്ട്രി ഇപ്പൊ ആളുകളെ കയറ്റുന്നത് എന്നൊരു പ്രയോഗം നടത്തിയിരുന്നു. അപ്പൊ അത് ട്രോൾ ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ അന്ന് ട്രോൾ ചെയ്യപ്പെട്ട കണ്ടന്റ് ആണ് ഇന്ന് നമ്മളത് ഇപ്പൊ ട്രെൻഡാക്കി കൊണ്ടു നടക്കുന്നത്.
ഫോളോ ചെയ്യുന്നത്.
അപ്പൊ ഈ വൈരുദ്ധ്യം കൂടി നമ്മൾ ചർച്ച ചെയ്യണം.
അതായത് ഈ റീ റിലീസിന് ഒരു ഉറപ്പായിട്ടും ഭയങ്കര വലിയ ഇമോഷനും നമ്മൾ ഈ പറഞ്ഞ വലിയ ബിസിനസ് സാധ്യത, അതായത് റീ റിലീസിന് തന്നെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരുടെ വർക്ക് ഉണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ബിസിനസ് സാധ്യത ഇൻഡസ്ട്രിയെ ഉറപ്പായിട്ടും വളർത്തുക തന്നെ ചെയ്യണം.
അതാണ്.
പക്ഷേ ഈ അതർ സൈഡ് നമ്മൾ സംസാരിക്കുന്ന പോലെ ഒറിജിനൽ കണ്ടന്റ് ഇപ്പോൾ റീ റിലീസിന് ട്രെൻഡായി, നമ്മളിപ്പോഴത്തെ പോസിബിലിറ്റി അനുസരിച്ച് ട്രെൻഡ് ആവാൻ തന്നെ സാധ്യത.
അതെ.
ട്രെൻഡ് ആയി കഴിഞ്ഞാൽ നിലവിൽ അവിടെ റിലീസ് ചെയ്യുന്ന മലയാളം ചെറിയ ബജറ്റുള്ള വലിയ പോപ്പുലർ ഫേസസ് ഇല്ലാത്ത ചെറിയ ബജറ്റുള്ള സിനിമകളെ അത് ബാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്.
അല്ല, അത് ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. റീ റിലീസ് സിനിമകളുടെ കാര്യം പറയുമ്പോൾ അതിനൊരു ഈസി മാർക്കറ്റ് ആക്സസ് ഉണ്ട്. കാരണം ആ സിനിമകൾ കണ്ട ആളുകളുടെ ഇമോഷൻസ് ഷെയർ ചെയ്യപ്പെടും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളുടെ ആ സിനിമ തിയേറ്ററിൽ പോയി പഴയ കാലത്ത് കണ്ട ആളുകൾ അവർ മൗത്ത് പബ്ലിസിറ്റി നൽകും. പക്ഷേ അതിനൊപ്പം ഇറങ്ങുന്ന സിനിമകൾക്ക് ഒരുപക്ഷെ ആ മാർക്കറ്റിലേക്ക് ആക്സസ് എത്താനുള്ള ഒരു പ്രയാസം കൂടി ഇതിനൊപ്പം നിലനിൽക്കുന്നത്. നമ്മൾ അതും കൂടി അഡ്രസ്സ് ചെയ്തപ്പെട്ട് പോകണം.
അതെ,
അഖിലിന്റെ ഒരു അഭിപ്രായത്തിൽ ഈ ട്രെൻഡ് നിലനിൽക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
അവിടെ ഒരു കാര്യം വരുന്നത് ഇപ്പൊ അഫ്സൽ പറഞ്ഞ പോലെ ഈ ട്രെൻഡ് നിലനിൽക്കോ എന്ന കാര്യത്തിൽ വളരെ സംശയമുണ്ട്, ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ആദ്യ ഫസ്റ്റ് ഇറങ്ങുന്ന സ്ഫടികവും ദേവദൂതനൊക്കെ കളക്ട് ചെയ്തു, ഇനിയിപ്പോൾ വരുന്ന manichitrathazhuനൊക്കെ വലിയ ഹൈപ്പ് ഉണ്ടെങ്കിലും ഇനി ആ നിലയിൽ കൂട്ടിച്ചേർക്കാൻ പോകുന്ന പടങ്ങൾ ഇതുപോലെ 5 കോടിക്ക് മേലെ കളക്ട് ചെയ്യുമോ എന്നൊക്കെ ഉള്ളത് നമുക്കിപ്പോൾ ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റില്ല.
അതെ,
അതുപോലെ ഇത് അഥവാ ഈ ട്രെൻഡ് നിലനിന്നാൽ ഉറപ്പായിട്ടും അത് ചെറിയ സിനിമകളെ ബാധിക്കും എന്ന അങ്ങനെ ഒരു പോയിന്റും കൂടിയുണ്ട്. ആ വിഷയത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം അനൂപ് മേനോൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അതായത് ചെറിയ സിനിമ, പോപ്പുലർ ഫേസ് ഇല്ലാത്ത ചെറിയ സിനിമ ഇറങ്ങുമ്പോൾ പൈസ കൊടുത്ത് ഫസ്റ്റ് ഷോനും സെക്കൻഡ് ഷോനും ആളെ കയറ്റേണ്ട അവസ്ഥ കൂടിയുണ്ട്
അതാണ്. അല്ല, സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ അത് തുറന്ന് പറയേണ്ട ഒരു സ്ഥിതി.
പറയുകയാണ്, ഭയങ്കര അപകടാവസ്ഥയാണ് പറ്റിയ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇപ്പോൾ ഇനി re release ചെയ്യുന്ന സിനിമകൾ ഉറപ്പായിട്ടും മലയാളി ഓഡിയൻസിനെ തന്നെ തിയേറ്ററിൽ കൊണ്ടുവരാനൊക്കെ ഒരു ഹെൽത്തി എൻവറോൺമെന്റ് ഉണ്ടാക്കും. പക്ഷെ അതുപോലെ ഈ ചെറിയ സിനിമകളെ ബാധിക്കോ എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ നമുക്കൊരു കൺക്ലൂഷനിൽ എത്താൻ പറ്റില്ല. കാരണം അത് ഇനി വരുന്ന ഈ ട്രെൻഡ് നിലനിൽക്കോ എന്നതിൽ ബേസ് ചെയ്തിരിക്കും.